വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് ജോലി നേടാൻ ഇതാ ഒരു സുവർണാവസരം. ചേലക്കരയിലെ പ്രമുഖ വ്യവസായ സ്ഥാപനമായ ജോഷുവ പോളിമേഴ്സ് കമ്പനിയിലേക്ക് വനിതാ ഉദ്യോഗാർത്ഥികളെ തേടുന്നു. വിദ്യാഭ്യാസ യോഗ്യതയോ പ്രവൃത്തി പരിചയമോ ആവശ്യമില്ല. കൂടാതെ ഉയർന്ന ശമ്പളവും E S I, P F ആനുകൂല്യങ്ങളും വാഹന സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടൂ Joshua Polymers Chelakkara. Phone nine zero seven four three zero double five seven four, seven five six zero triple nine five four three. Thiruvilwamala ഗ്രാമപഞ്ചായത്ത് പതിനേഴാം വാർഡ് കുണ്ടുകാട് വ്യാപാരഭവൻ ആറമ്പറ്റക്കുളം റോഡ് ജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. റോഡിനു വേണ്ടി സ്ഥലം വിട്ടു നൽകിയ മൂകാംബിക അമ്മ ഉദ്ഘാടനം നിർവഹിച്ചു. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ അഞ്ചു ലക്ഷം രൂപ വകയിരുത്തിയാണ് കുണ്ടുകാട് വ്യാപാരഭവൻ ആറമ്പറ്റക്കുളം റോഡ് നൂറ്റി ഇരുപത് മീറ്റർ നിർമ്മാണം പൂർത്തീകരിച്ചത്. റോഡിനു വേണ്ടി സ്ഥലം വിട്ടു നൽകിയ മൂകാംബിക അമ്മയെ കൊണ്ട് ഗ്രാമപഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് കെ എ ഷബ്ന ഉദ്ഘാടനം നിർവഹിച്ചു. Ward member advocate K A Shabna, Saritha Krishnadas, Raji Muraleedharan, Ratnam Prabhakaran, Pradeep Jayaprakash, Prabhavathi, Nirmala, Subhadra തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
നമ്മൾ അംഗീകരിക്കണ്ടേ അവരെ? മനസ്സിലായോ? അവരൊരു തൊഴിലാളികൾ മാത്രമല്ലല്ലോ, നമ്മുടെ ദീർഘകാലത്തെ ആവശ്യം നിറവേറ്റി തന്ന ഒരു സഹായി കൂടിയാണ് അവര്. അതല്ലേ നമ്മൾ ഓർമ്മിക്കേണ്ടത്? അത് നമ്മൾ ഓർമ്മിക്കണം, അത് അംഗീകരിക്കണം. അപ്പോൾ അത് നമ്മൾ പരിഗണിക്കുക തന്നെ വേണം. കാലാകാലങ്ങളോളം നമ്മൾ അവരോടും താങ്ക്ഫുൾ ആയിരിക്കണം. പിന്നെ ഒരു കാര്യം കൂടി, ഈ ഒരു റോഡ് പണി ഇനിഷ്യേറ്റ് ചെയ്ത നമ്മുടെ
Right vision news, Thiruvilwamala.
അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.